സൂപ്പർ ലീഗ് കേരള ഫൈനൽ മത്സരം കാണാനെത്തിയ കോട്ടയം സ്വദേശിയായ അന്ന റോസ് എന്ന യുവതിയുടെ ഐഫോൺ ആ സ്റ്റേഡിയത്തിന്റെ ചുമരുകൾക്കിടയിലുള്ള ഇടുങ്ങിയ ഭാഗത്ത് ഏകദേശം ഒരു 40 അടി താഴ്ചയിലേക്ക് അങ്ങ് വീണുപോയി. സാഹസികമായി എടുത്തു നൽകി നമ്മുടെ ഉദ്യോഗസ്ഥർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ, ഒന്ന് ബാക്ക് സപ്പോർട്ട് ചെയ്യടാ. ആ, ഓക്കെ ഓക്കെ, മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? മെല്ലെ.
ആ സ്പീഡിൽ ഇറക്കിയോ, ഇറക്കിക്കോ, ഇറക്കിക്കോ.
കിട്ടുന്നില്ല, കുറച്ചുകൂടെ കയറ്റി പിടിച്ചോ.
ഓക്കെ അല്ലേ? ഓക്കെയാണ്, ഇറക്കിക്കോ. ഓക്കെ ഓക്കെ, പോട്ടെ, മെല്ലെ പോട്ടെ. കുറച്ചുകൂടി സ്പീഡിൽ ഇറക്കിയോ? ഇല്ല ഇല്ല, കുറച്ചുകൂടി ലൂസ് ആക്കിയോ.
ആ ഒരു പ്രയത്നമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് മാത്രമല്ല, വേറെയുമുണ്ട് പറയാൻ. കാരണം ഈ കയർ കെട്ടിയിറങ്ങുന്ന ആ ഉദ്യോഗസ്ഥനെ കൂടി കേരളം അറിയും. അപ്പോൾ അതാരാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നയൻതാരയായിരിക്കും നമുക്ക് പറഞ്ഞു തരിക. നയൻതാര, ഇപ്പോൾ വലിയൊരു ഫുട്ബോൾ മാച്ചൊക്കെ നടക്കുകയാണ്. അതിനിടയിലാണ് ദാ ഇങ്ങനെ ഒരു പ്രയത്നം അവിടെ നമ്മുടെ കേരള ഫയർഫോഴ്സിന് എടുക്കേണ്ടി വരുന്നത്. ഓരോ സമയവും നമ്മൾ പല തരത്തിൽ ഇങ്ങനെ ഇവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മുടെ അടുത്ത് ഓടിയെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നത്. രണ്ട്, ഈ ഉദ്യോഗസ്ഥനെ കുറിച്ച് കൂടി പറയൂ.
പൂജ, ഞാൻ അതിലേക്കാണ് കടക്കാൻ ആദ്യം തന്നെ ഉദ്ദേശിച്ചത്. ഈ വാർത്തയ്ക്ക് കൈയടിക്കുന്നതിന് മുമ്പേ നമ്മളൊക്കെ കൈയടിച്ച ഒരു റെസ്ക്യൂ പ്രവർത്തനം കൂടെ നിഖിൽ മല്ലിശ്ശേരി ചെയ്തിട്ടുണ്ട്. വെള്ളിമാട് കുന്നിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ് നിഖിൽ മല്ലിശ്ശേരി. ഈ പേര് ചിലപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുമുണ്ടാവും. കാരണം വയനാട്ടിലെ ദുരന്തം നമുക്കറിയാം. മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിന്റെ സമയത്ത് മുണ്ടക്കൈ ഭാഗത്ത് നിന്നും 3 മാസം, വെറും 3 മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ റോപ്പ് റെസ്ക്യൂവിലൂടെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മറുകരയിലേക്ക് കൊണ്ടുവന്ന ആ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ് നിഖിൽ മല്ലിശ്ശേരി. ഇപ്പോൾ എല്ലാവർക്കും ആ ദൃശ്യം മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. കാരണം അന്ന് നമ്മളെല്ലാവരും ഈ ദൃശ്യം കണ്ടതാണ്. നമ്മളെല്ലാം ആ ദൃശ്യം കണ്ട് ഒരു നിമിഷമെങ്കിലും വേദനിച്ചവരാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് അന്ന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഉൾപ്പെടെ ഇദ്ദേഹത്തിന് വലിയൊരു കയ്യടി നൽകിയൊരു റെസ്ക്യൂ പ്രവർത്തനം കൂടിയായിരുന്നു അത്. ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നിഖിൽ മല്ലിശ്ശേരി, അതായത് ഈ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വയനാട്ടിലെ റെസ്ക്യൂ പ്രവർത്തനം അത്രയും വിലപ്പെട്ടതായിരുന്നു. അമ്മയ്ക്ക് കൊടുത്ത ധൈര്യമായിരുന്നു അദ്ദേഹം ആ അമ്മയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു അദ്ദേഹത്തിന്റെ ധൈര്യം എന്നത് അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വാർത്ത കൂടിയായിരുന്നു. ഇനി ഈ വാർത്തയിലേക്ക്, ഈ റെസ്ക്യൂ പ്രവർത്തനത്തിലേക്കും കൂടി കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം Kozhikode വെച്ച് നടന്ന സൂപ്പർ ലീഗ് ഫൈനലിന്റെ സമയത്ത് കോട്ടയത്ത് നിന്നും ഒരു യുവതി ഇത് കാണാൻ വേണ്ടി എത്തിയിരുന്നു. ആ സമയത്ത് സ്റ്റേഡിയത്തിന്റെ ഇടയിലുള്ള ചുവരുകൾക്കിടയിലുള്ള ഒരു ചെറിയൊരു ഭാഗത്തേക്ക് ഒരു ആഴമുള്ള 40 അടി താഴ്ചയുള്ളൊരു സ്ഥലമാണ്, ഒരു ചുവരുകൾക്കൊക്കെ ഇടയിലുള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് അവരുടെ ഐഫോൺ വീണു പോകുന്നു. ഈ സമയത്ത് അവര് ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം അത്രയും ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ എത്തിയിരുന്നു. ഈ സമയത്ത് സുരക്ഷാ ജീവനക്കാരായ ഇവരോട് ഒന്ന് അഭ്യർത്ഥിച്ചു നോക്കി, ഈ ഒരു ഫോൺ എടുത്തു തരാൻ പറ്റുമെന്ന്.
അതെ,
ഒന്നും നോക്കിയില്ല. നിഖിൽ മല്ലിശ്ശേരി ഉൾപ്പെടെയുള്ള സേനാംഗങ്ങൾ അവിടെ റോപ്പ് ഉപയോഗിച്ച് ആ 40 അടി താഴ്ചയിൽ.
തീർച്ചയായും നയൻതാര. എന്തായാലും ആ ഒരു ദൃശ്യത്തിന്റെ ഏറ്റവും അവസാനം ആ ഫോൺ എടുത്ത് യുവതിക്ക് നൽകുമ്പോൾ അവിടെ കൂട്ടം കൂടിയുന്ന ആൾക്കാരൊക്കെ വലിയൊരു കയ്യടി അവർക്ക് എല്ലാവർക്കും നൽകുന്നുണ്ട്.